നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലതരത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ച് നമ്മൾ തുടർച്ചയായി വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പലരും ചോദിക്കുന്നുണ്ട്, ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്നത് ആരാണ് എന്ന്. അതിന് എനിക്ക് ഉത്തരമായിട്ട് പറയാനുള്ളത് ഈ പ്രപഞ്ചം തന്നെയാണ്. നമ്മളിൽ പലരും ദൈവവിശ്വാസമുള്ളവരാണ്. പക്ഷേ ഒരു തവണ പോലും നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല. എങ്കിലും നമുക്ക് പൂർണ്ണമായ വിശ്വാസമാണ് ദൈവം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റി തരുന്നുണ്ട് എന്ന്. അതായത് നമ്മളോടൊപ്പം തന്നെയുള്ള ആ ഒരു അദൃശ്യമായ ശക്തിയെ തന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ആ അദൃശ്യ ശക്തി തന്നെയാണ് ഈ പ്രപഞ്ചവും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തോട് ഏതൊരു കാര്യങ്ങളും ചോദിക്കുന്നത്, അങ്ങനെ ആകുമ്പോൾ ആ പ്രപഞ്ചം നിങ്ങളിലേക്ക് അതെല്ലാം കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. പഞ്ചഭൂതങ്ങളാൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നിവ നിറഞ്ഞ പഞ്ചഭൂതങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിന് എത്രമാത്രം പ്രാധാന്യപ്പെട്ടതാണ്. കാരണം അതില്ലാതിരുന്നാൽ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. ആ ആവശ്യം നമ്മൾ ഒരിക്കലും ദൈവത്തോട് ചോദിച്ചിട്ടല്ല നമുക്ക് ദൈവം കൊണ്ട് തരുന്നത്. അതുതന്നെയാണ് ഇവിടെയും നടക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ആവശ്യങ്ങൾ അത് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഇവയെല്ലാം, അതായത് ഈ പഞ്ചഭൂതങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചം നമുക്ക് ആവശ്യമായതെല്ലാം തന്നെ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചോദിക്കാൻ മാത്രമാണ് അറിയാത്തത്, ബാക്കിയെല്ലാം നമ്മുടെ ചുറ്റിലും തന്നെയുണ്ട്. ഈ പ്രപഞ്ചത്തോട് നമ്മൾ എങ്ങനെയാണ് കണക്റ്റ് ആവേണ്ടത് എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് അറിയാത്തത്. നിത്യവും ദിവസത്തിൽ ഒരു 20 മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്കായിട്ട് മാറ്റിവെക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് എത്ര ഉയരത്തിലുള്ളതാണെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഇതിന് നിങ്ങൾക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല. നിങ്ങൾ എന്താണ് ചോദിച്ചിരിക്കുന്നത് എന്ന് ഈ പ്രപഞ്ചത്തിനും ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എന്താണ് എത്തിക്കുവാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കും മാത്രമേ അറിയുകയുള്ളൂ. ഇതിൽ മൂന്നാമതൊരാളുടെ സഹായം ആവശ്യമില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. നാല് കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രപഞ്ചവുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുവാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മുകളിൽ വിശ്വസിക്കുന്ന അത് എന്താണെങ്കിലും അത് തന്നെയാണ് ഈ പ്രപഞ്ചം. അത് ദൈവമായിട്ടാണെങ്കിലും ശരി, നിങ്ങൾ പ്രപഞ്ചമായിട്ടാണെങ്കിലും ശരി, എങ്ങനെയാണോ എടുക്കുന്നത് അത് തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞു. അത് ഒന്നാമത്തെ കാര്യമാകുമ്പോൾ രണ്ടാമത്തെ കാര്യമായിട്ട് എടുക്കുന്നത് ഈ പ്രപഞ്ചവുമായി നമ്മൾ കണക്റ്റ് ആവാനായിട്ട് നമുക്ക് വേണ്ട സമയം എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ 20 മിനിറ്റാണ് എന്ന് പറഞ്ഞു. ഈ പ്രപഞ്ചം എവിടെയാണ് ഉള്ളത്, ഈ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന് യോഗ, മെഡിറ്റേഷൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, ഉദാഹരണത്തിന് അതിനായിട്ട് നമ്മൾ പണം ചിലവാക്കി ക്ലാസ്സുകളിലേക്ക് പോകണോ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ പഠിക്കുവാനായിട്ട് നമ്മൾ ഓരോ കോഴ്സ് ചേരണോ, അതുപോലെ തന്നെ പല വിധത്തിലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ പറയുന്നുണ്ട്, റേക്കി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ടാരറ്റ് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും ഇതിനായിട്ട് പണം ചിലവാക്കി പോയി പഠിക്കേണ്ട കാര്യമില്ല. കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ളതാണ്, നമുക്കൊരുപാട് ദൂരെയൊന്നുമില്ല, ഇത് നമ്മുടെ ചുറ്റിനും തന്നെ ഉള്ളതാണ്. നമ്മൾ തന്നെ മനസ്സിരുത്തി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി ശ്രദ്ധയോടുകൂടി ഈ പ്രപഞ്ചത്തോട് ഇൻ്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രപഞ്ചം നമ്മളുമായിട്ട് കണക്റ്റ് ആവുന്നതായിരിക്കും. അതല്ലാതെ ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് പണം ചിലവാക്കണോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സമയം മാറ്റിവെക്കണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളോടൊപ്പം തന്നെയുള്ള ഈ പ്രപഞ്ചത്തിനെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വരുതിയിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി നാലാമതായിട്ടൊരു കാര്യം കൂടിയുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ ചെയ്തു വന്നു കഴിഞ്ഞു. അതായത് ഇപ്പോൾ നമുക്കൊരു കൺക്ലൂഷനിൽ എത്തുവാൻ സാധിച്ചു, പ്രപഞ്ചം എന്നാൽ ഇങ്ങനെയാണ് ഉള്ളത് എന്ന്. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരം, മനസ്സ്, ചിന്ത, അതുപോലെ തന്നെ എക്സിക്യൂഷൻ, ഈ നാലും ചേർന്നതാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിലേക്ക് അടുക്കുവാനുള്ള അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഞാൻ എന്നുള്ള ഒരു വ്യക്തിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എൻ്റെ ശരീരമാണ്. അതുപോലെ തന്നെയാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ശരീരം തന്നെയാണ്. മാത്രമല്ല ഇതെല്ലാം കേൾക്കുവാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പോൾ നമ്മൾ മനസ്സ് എന്നുള്ളതിനെ നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല, പക്ഷെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനുള്ളിൽ നമുക്ക് മനസ്സ് എന്ന ഒന്നുണ്ട് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ അക്സെപ്റ്റ് എന്തു ചെയ്യുന്നു? ചിന്താഗതികൾ കൊണ്ടുവരുന്നു. അതായത് അത് പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളുമുണ്ട്, നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളുമുണ്ട്. ഒരു വ്യക്തിക്ക് ഒരു ദിവസത്തിൽ 60,000 മുതൽ 70,000 വരെ ചിന്താഗതികളെ തൻ്റെ മനസ്സിലൂടെ കടത്തിവിടുവാൻ സാധിക്കുന്നുണ്ട് എന്ന് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്ത ഒരു കാര്യം കൂടിയാണ്. നമ്മൾ ഇപ്പോഴെല്ലാം സാധാരണ ഇരിക്കുന്ന സമയത്ത് ഫോൺ നോക്കിയാണ് സമയം ചിലവഴിക്കുന്നത്. സമയമില്ലാത്തവരുമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നവരെല്ലാം തന്നെ ഫോൺ നോക്കിയാണ് സമയം ചിലവഴിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങളുടെ ഫോൺ ഒരു 10 മിനിറ്റ് സൈലൻ്റ് ആക്കിയിട്ട് നിങ്ങൾ വെറുതെ ഒന്ന് ഇരുന്ന് നോക്കൂ. അനേകായിരം ചിന്താഗതികൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. ഇങ്ങനെ ചെയ്യണം, ഇത് വാങ്ങിക്കണം, അവിടെ പോകണം, നമുക്ക് അവരോട് ഇങ്ങനെ സംസാരിക്കണം എന്നെല്ലാം പല വിധത്തിലുള്ള പോസിറ്റീവും നെഗറ്റീവായിട്ടുമുള്ള ചിന്താഗതികളെ നമ്മുടെ മനസ്സിലൂടെ കടത്തിവിടുന്നുണ്ട്. അപ്പോൾ ഒരു ശരീരത്തിലെ മനസ്സിൽ പല വിധത്തിലുള്ള ചിന്തകൾ വരുന്നുണ്ട്. അതിന് ഇനി നമ്മൾ എന്തു ചെയ്യണം? എക്സിക്യൂട്ട് ചെയ്യണം. ഇതിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് മാത്രമാണ് നിങ്ങൾ എടുക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ അനേകായിരം ചിന്തകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് എല്ലാ നെഗറ്റീവ് തോട്ട്സിനെയും എല്ലാ പോസിറ്റീവ് ചിന്താഗതികളെയും നമുക്കതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ആവശ്യം അത് മാത്രമേ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ വിശ്വസിക്കുന്ന ഈ പ്രപഞ്ചത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സ്റ്റെപ്പുകളാണ് ഞാൻ ഇവിടെ പറയുന്നത്.
ഒരു വ്യക്തി ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവനെ അത് വന്നു ചേരും. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്കറിയില്ല. ചിലർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത സാധനമായിരിക്കും നമ്മളോടൊപ്പം ഉണ്ടാകുന്നത്. ചിലർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച സാധനങ്ങളായിരിക്കും നമ്മളോടൊപ്പം ഉള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള സാധനം ഒന്നുകിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്ന്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒന്ന്. കാരണം ഇവ രണ്ടിനെയും നിങ്ങൾ കൂടുതൽ നേരം ചിന്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. വേണ്ടതാണെങ്കിലും വേണ്ടാത്തതാണെങ്കിലും നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ നേരം ചിന്തിക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ നേരം സംസാരിക്കുകയും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തും. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്, തെറ്റായി എടുക്കരുത്. ഒരു രോഗം ഒന്നും തന്നെ ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് വരുമോ ആ കാര്യം? നമുക്ക് വരുമോ? അല്ലെങ്കിൽ നമുക്ക് തൈറോയിഡ് വരുമോ? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തലവേദന വരുമോ? എന്നിങ്ങനെയുള്ള ചിന്താഗതികളോടുകൂടി നിങ്ങളൊരു 10 ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് എടുക്കാൻ പോകൂ, തീർച്ചയായും നിങ്ങൾക്കത് ഉണ്ടാകും. കാരണം എന്തെന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ചാണ് കൂടുതൽ നേരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തു വന്നാലും നമുക്കത് നേരിടാം എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരിക്കലും വരില്ല. ഇത് സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന് ഉണ്ടാകുന്ന കാരണങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് ആവശ്യമായിട്ടുള്ള ചിന്താഗതികളെ മാത്രം നമുക്ക് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൽ രാവിലെയോ രാത്രിയോ ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ വെറും ഒരു 20 മിനിറ്റ് മാത്രം നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ പ്രപഞ്ചത്തിന് മുന്നിലിരുന്നു കൊണ്ട്, ഇതിന് പൂജാമുറി ഒന്നും ആവശ്യമില്ല. നമ്മുടെ പല വീഡിയോകളിലൂടെയും പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ചെയ്യുവാനായിട്ട് യാതൊരു നിഷ്ഠകളും തന്നെ പാലിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ ശാന്തമായ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് കണ്ണുകളടച്ച് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ കാര്യം നടന്നു കിട്ടിയതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. അത് പണം സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിലും, അതല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതല്ല സ്വന്തമായിട്ടൊരു വീട് കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാറ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ ആ കാറ് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നത് പോലെയോ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് വിവാഹം ചെയ്യുന്നത് പോലെയോ, അതുമല്ലെങ്കിൽ അവർ നിങ്ങളെ ഫോൺ ചെയ്ത് സംസാരിക്കുന്നത് പോലെയോ എല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടി നിങ്ങൾ ആ കണ്ണുകൾ അടച്ച് ഇരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തിന് സന്തോഷത്തോടുകൂടി എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കണം ഈ പ്രപഞ്ചത്തിൻ്റെ മുൻപിൽ നമ്മൾ ഇരിക്കേണ്ടത്. അതുകൊണ്ട് ആ പുഞ്ചിരിയോടുകൂടി തന്നെ ഈ പ്രപഞ്ചം നമുക്കിതെല്ലാം തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി എന്ന് പറയുക. നമ്മുടെ ഏറ്റവും പ്രധാനമായും ഈ പ്രപഞ്ചം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ട് ആ നന്ദി നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കാവുന്നതാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കാം. 20 മിനിറ്റ് സമയം മാത്രമാണ്. 20 മിനിറ്റ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ശരീരം അതിന് തയ്യാറാവണം, വീണ്ടും നമ്മുടെ മനസ്സ് അതിന് തയ്യാറാവണം, നമ്മുടെ ചിന്താഗതികൾ തയ്യാറാകണം, മാത്രമല്ല നമ്മൾ അത് എക്സിക്യൂട്ട് ചെയ്യുവാനും തയ്യാറാകണം. അപ്പോൾ അതിനെല്ലാം കൂടിയാണ് ഞാൻ 20 മിനിറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യം ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ അതിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വരുന്ന ആ അബാണ്ടൻസിനെ നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ 20 മിനിറ്റും നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമാകുമ്പോൾ, നിങ്ങൾ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാകുമ്പോൾ, അത് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് എങ്കിലും ആ കാര്യം പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇതിന് യാതൊരുവിധ തർക്കവുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ഈശ്വര വ്യക്തികളാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണോ അത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഒരു ദിവസത്തെ ഒരു പ്രാക്ടീസ് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം ഒരിക്കലും നേടിയെടുക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ദിവസവും ഒരു 20 മിനിറ്റ് നിങ്ങൾ ഇതിനായിട്ട് മാറ്റിവെക്കുക. നമ്മൾ വേറെ എന്തെല്ലാമോ കാര്യത്തിന് വേണ്ടി ദിവസവും അരമണിക്കൂർ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന സമയത്ത് ഫോണെല്ലാം സൈലൻ്റാക്കി ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന് ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഉറങ്ങുമ്പോഴും ആ ചിന്താഗതിയായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നത്തിൽ ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും നിങ്ങൾക്ക് സാവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സദാസമയം ചിന്തിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം നമുക്ക് ഒരുപാട് ദൂരെയല്ല, നമ്മളുടെ അടുത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഈ പ്രപഞ്ചം എത്തിച്ചു തരുമ്പോൾ നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി എനിക്കിത് വേണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് ആ കാര്യത്തെ എത്തിച്ചു തരാതിരിക്കുന്നത്? ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തായി പോയി എന്ന് എനിക്കറിയാം, എങ്കിലും ഇത് കാണുവാൻ താല്പര്യമുള്ള ഒരുപാട് വ്യക്തികളുണ്ടാകും. കാരണം എല്ലാവർക്കും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയില്ല. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, ദിവസവും നിങ്ങൾ നിങ്ങൾക്കായിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക. നമ്മളുടെ പാരൻസിന് വേണ്ടി നമ്മൾ കുറേ സമയം ചിലവഴിക്കുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വൈഫിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. എന്തുകൊണ്ട് സ്വയം നമുക്ക് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങൾ തന്നെ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഒന്നോ രണ്ടോ മാസം നിങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇത് നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. മാത്രമല്ല, ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ചും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.